ധനകാര്യ മേഖലയിൽ അതിവേഗ വളർച്ച കൈവരിച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ധനലക്ഷ്മി ഗ്രൂപ്പും ലയൺസ് ക്ലബ് 318Dയും ചേർന്ന് 100 പേർക്ക് കൃത്രിമ കാലുകൾ സൗജന്യമായി വിതരണം ചെയ്തു. തൃശൂർ ടൗൺ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ തൃശൂർ മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ധനലക്ഷ്മി ഗ്രൂപ്പും അതുപോലെ തന്നെ Lions International, Lions Club of Thrissur Tigers 318D and Lions Club of Palakkad Fort Town സംയുക്തമായി നടത്തുന്ന ഈ ആർട്ടിഫിഷ്യൽ ലിംബ് ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചതിൽ ഞാൻ പ്രത്യേകമായി ലയൺസ് ക്ലബ് 318ഡിയെ അഭിനന്ദിക്കുകയാണ്.
ഇത്തരം പ്രവർത്തനങ്ങൾ ധനലക്ഷ്മി ഗ്രൂപ്പിന് വളർച്ചയുടെ പാതയിൽ വലിയ പ്രചോദനമാണ് നൽകുന്നത്. ധനലക്ഷ്മി ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ വിപിൻ ദാസ് കടങ്ങോട്ട് പറഞ്ഞു. ലയൺസ് മൾട്ടിപ്പിൾ കൗൺസിൽ സെക്രട്ടറി ജെയിംസ് വളപ്പില, ലയൺസ് district ഗവർണർമാരായ ജയകൃഷ്ണൻ, സുരേഷ് കെ വാര്യർ എന്നിവരും ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ വോൾടൈം ഡയറക്ടർ ശ്യാംദേവ്, ഡയറക്ടർമാരായ സൂരജ് കെ ബി, ബൈജു എസ് ചുള്ളിയിൽ, സുനിൽ കുമാർ കെ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. 216 ആദിവാസി യുവതി യുവാക്കളുടെ സമൂഹ വിവാഹം തുടങ്ങി നിരവധി സാമൂഹിക സേവനങ്ങൾ നടപ്പിലാക്കിയ ധനലക്ഷ്മി ഗ്രൂപ്പ് കൃത്രിമ കാലുകൾ നൽകിയതിലൂടെ സേവനത്തിന്റെ ഒരു പുതിയ ചുവടുകൂടി വച്ചിരിക്കുകയാണ്. ധനകാര്യ സേവനങ്ങളിൽ വിശ്വാസ്യതയും സാമൂഹിക പ്രതിബദ്ധതയും ഉറപ്പാക്കുന്നതിനോടൊപ്പം വയോജനക്ഷേമ കേന്ദ്രങ്ങൾ, ഗൃഹരഹിതർക്കുള്ള സഹായങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള പ്രോത്സാഹന പദ്ധതികൾ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി മേഖലകളിൽ ധനലക്ഷ്മി ഗ്രൂപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങൾ സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ അതുല്യ മാതൃകയായി നിലകൊള്ളുന്നു. ദീർഘവീക്ഷണത്തോടെയുള്ള ആത്മാർത്ഥ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി Talent Book of Record, America Book of World Record, Mahatma Gandhi Excellence Award, Switzerland Global Business Achievement Award തുടങ്ങി നിരവധി ബഹുമതികൾ ധനലക്ഷ്മി ഗ്രൂപ്പ് കരസ്ഥമാക്കിയിട്ടുണ്ട്.